ഞാനിപ്പോൾ വന്നേക്കണത് എടവനക്കാടുള്ള sulfathgreenഡയറിയിലെ സുൽഫത്ത് വീട്ടിലാണ്. അവിടെ ഒരുപാട് ഞാനിപ്പോൾ യൂട്യൂബിലെ വീഡിയോയിലും ഫേസ്ബുക്കിലൊക്കെ കണ്ട് വന്നതാണ് കേട്ടോ. എടവനക്കാട് എനിക്ക് വേറൊരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ വഴി ഞാൻ ഒന്ന് അവിടെ മോൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ബോറടിച്ചിരിക്കുന്നില്ല വിചാരിച്ച് ഞാനപ്പോൾ ഇത്താടെ അടുത്ത് നിന്ന് എന്തെങ്കിലും തൈ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് തൈകളുണ്ട് കേട്ടോ. നാരകത്തിൻ്റെ തൈയും എല്ലാ തരം, അവിടെ ഇല്ലാത്തതൊന്നുമില്ല. എല്ലാ തരം തൈകളും ചെറുതും വലുതും എല്ലാം ഒരുപാടുണ്ട്. എല്ലാം പെട്ടെന്ന് ഇത്താടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഉണ്ടാകുകയും ചെയ്യും. ഇതുണ്ടല്ലോ, എല്ലാം ഉണ്ട്. നാരങ്ങ സീഡ്ലെസ് lemon ഉം അല്ല മറ്റേ lemon ഉം എല്ലാം അത് ഉണ്ടായി കിടക്കണതൊക്കെ എനിക്ക് ഒരു കാണിച്ചു തന്നിട്ട്. ഒരുപാട് നാരങ്ങ ഒരു ചെടിച്ചട്ടിയിലാണ് ഇത്താടെ വീട്ടിൽ ഉണ്ടായി കിടക്കണത്. വലിയൊരു മരമായിട്ട് ഒരു ചെറിയ ചെറിയ ചെടിച്ചട്ടിയിൽ തന്നെ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്നാണ് ചെറിയ ചെറിയ നാരങ്ങയുടെ തൈയൊക്കെ ഉണ്ടാക്കണത്. ഇത് കണ്ടില്ലേ, എല്ലാ ടൈപ്പ് ഇത് മൾബറി, പലതരത്തിലുള്ള മൾബറികളും സീഡ്ലെസ് lemon, ഇത് പിങ്ക്, തായ് പിങ്ക്, പേര, പലതരത്തിലുള്ള പേരയും എല്ലാം, ഞാവൽപ്പഴം, അങ്ങനെ ഇഷ്ടം പോലെ. ഇത് പിന്നെ ഇത് ഇഞ്ചിയാണ്, കരിയിഞ്ചി, അങ്ങനെ ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കറ്റാർവാഴ തന്നെ പല ടൈപ്പ് കറ്റാർവാഴ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ തൈകളാണ് അത് കൊടുക്കണത്. അപ്പോൾ എല്ലാം കൊറിയറായിട്ട് അയച്ചു തരും. നമുക്ക് ഏത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ അവിടെ അടുത്തുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ വന്ന് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ വഴിയൊക്കെ ചെറായി ആ വഴിയൊക്കെ പോകണമെങ്കിൽ നമുക്ക് തറ വീട്ടിൽ പോയിട്ടാണെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. വിത്തുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് എനിക്കിപ്പോൾ 2 തൈ മതിയായിരുന്നു. അപ്പോൾ ഞാനത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു lemon ഉം സാധാരണ lemon ഉം അത് പെട്ടെന്ന് തന്നെ പൂക്കുമെന്നാണ് പറയണത്. അത് കണ്ടില്ലേ, കറ്റാർ വാഴനെ കാണുന്നത് നിറച്ച് കറ്റാർ വാഴയാണ്. ഇത് വേറെ ടൈപ്പ് കറ്റാർ വാഴയാണ്. അപ്പം ഞാൻ സീറ്റിൽ lemon ഉം നമ്മുടെ സാധാരണ ചെറുനാരകത്തിൽ lemon ഉം അതൊക്കെ തന്നെയാണ് ഞാൻ അതും തായ് പിങ്ക് പേരിന് ഞാൻ മേടിച്ചത്. ഇതിപ്പോൾ ചെറിയ തൈകളാണ് കുരുമുളകിൻ്റെ, അതിൽ തന്നെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിലൊക്കെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട് ചെറിയ തൈകളിൽ തന്നെ. പിന്നെ ഞാൻ ബേറാപ്പിൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ് കേട്ടോ. അതിലും ബേറാപ്പിളിൻ്റെ നിറച്ച് തൈ, എല്ലാ തൈകളിലും ഇഷ്ടം പോലെ ബേറാപ്പിൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഒന്നും കൂടി മൂക്കാനുണ്ടെന്നുള്ളൂ, എല്ലാത്തിലും നിറച്ചുണ്ട്. പിന്നെ അത് ഞാൻ വാങ്ങിച്ചില്ല. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ എന്താണെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് വിത്തുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കാം കേട്ടോ. അതുപോലെ അത് ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് sulfathgreenഡയറിന്ന്. ഇഷ്ടമുള്ള എല്ലാം നമുക്ക് അവിടെ ഐറ്റംസും കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.